പൂജക്കെത്തിയ നടി കാജലിനോട് ഒരാൾ ചെയ്യുന്നത് ഈ കൈപ്രയോഗത്തിൽ കണ്ണുതള്ളി താരസുന്ദരി. പിന്നെ സംഭവിച്ചത് വെട്ടിച്ചേർത്തപ്പോൾ നല്ലത് ചീത്തയായി. ദുർഗാപൂജയ്ക്കെത്തിയ ബോളിവുഡ് നടി കജോളിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. ദുർഗാപൂജയ്ക്ക് ശേഷം പടികൾ ഇറങ്ങുന്നതിനിടെ അവിടെ നിന്ന് ഒരാൾ നടിയുടെ കൈപിടിച്ച് തടയാൻ ശ്രമിക്കുന്നതാണ് വീഡിയോയിൽ കാണാനാവുക. എന്നാൽ നടിയുടെ ദേഹത്ത് കടന്നുപിടിച്ചു എന്ന തരത്തിലുള്ള ടൈറ്റിലോടെയായിരുന്നു വീഡിയോയുടെ പ്രചരണം. വീഡിയോ സൂം ചെയ്താണ് പകർത്തിയിരിക്കുന്നത്. നടിയുടെ മുഖത്ത് പെട്ടെന്നുണ്ടാകുന്ന ഞെട്ടലോടെ കണ്ണുരുട്ടിക്കൊണ്ടുള്ള രീതിയിൽ വീഡിയോ അവസാനിക്കുന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചുവെന്നത് ഈ വീഡിയോയിൽ ഇല്ല. വെറും 28 സെക്കൻഡുകൾ മാത്രമുള്ള റീൽ വീഡിയോസ് പല ടൈറ്റിലുകളിലൂടെ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറി. അയാൾ കാണിച്ചത് മോശമായി പോയെന്നും കജോളിന്റെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടിക്കാണുമെന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇതൊന്നുമല്ല. പടികൾ ഇറങ്ങി വരുന്ന കജോളിനെ അയാൾ കൈകൊണ്ട് തടയുന്നത് സത്യം തന്നെ. എന്നാൽ കജോളിനൊപ്പം ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയാണ് അയാൾ അങ്ങനെ ചെയ്യുന്നത്. ഇക്കാര്യം കജോളിനോട് ചോദിച്ചതോടെ മുകളിലേക്ക് കയറി വന്ന് സന്തോഷത്തോടെ അയാൾക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു. ദുർഗാപൂജയുടെ മുഴുവനായുള്ള വീഡിയോയിൽ ഈ രംഗങ്ങൾ വ്യക്തമായി കാണാം. അതിൽ നിന്ന് അടർത്തിയെടുത്ത ഭാഗങ്ങൾ വെച്ചാണ് വീഡിയോ മോശമായ രീതിയിൽ പ്രചരിപ്പിച്ചത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.